ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന യാത്രയിലേക്ക് സ്വാഗതം. നമ്മൾ വിചിന്തനത്തിനായി എടുക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 6 വരെയും 16ഉം 18ഉം വാക്യങ്ങളാണ്. ഇന്ന് വിഭൂതി ബുധനാണ്. ഇന്ന് നാം ദേവാലയത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെയൊക്കെ മുഖത്തൊരു പ്രത്യേകതയുണ്ടാവും. ചാരം കൊണ്ട് വൈദികൻ നമ്മുടെ നെറ്റിത്തടങ്ങളിൽ കുരിശ് വരയ്ക്കുന്നു. യഥാർത്ഥത്തിൽ ഈ കുരിശ് വരയ്ക്കുന്നത് നമ്മുടെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കണം. കാരണം തപസ് കാലത്തിൻ്റെ ആദ്യ ദിനം ഇന്ന് മുതൽ നമ്മൾ അങ്ങോട്ട് ഒരു യാത്രയിലാണ്. കർത്താവിൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവുമൊക്കെ ധ്യാനിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടരുകയാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ ഈ യാത്രയിൽ അനുഷ്ഠിക്കേണ്ട, പാലിക്കേണ്ട ചില കാര്യങ്ങൾ ഈശോ പറഞ്ഞു വയ്ക്കുന്നു. അത് ഈ യാത്രയെ സഹായിക്കുവാൻ വേണ്ടിയാണ്. പ്രത്യേകമായി ഈ തപസ് കാലത്ത്, ഈ നോമ്പ് കാലത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം. ഈശോ ഇന്നത്തെ വചനത്തിൽ പറയുന്നുണ്ട്, ഇത് മൂന്നും എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ ചെയ്യണ്ടെന്നും കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മാറ്റം ഉള്ളിലാണ് സംഭവിക്കേണ്ടത്, പുറമേ അല്ല. കർത്താവ് അതിലുപയോഗിക്കുന്നൊരു വാക്ക് കാപട്യം എന്നാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ പ്രശംസ അല്ലെങ്കിൽ നല്ല വാക്ക് ഇതൊക്കെ കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ് എപ്പോഴും. ഈശോ പറയുന്നത് എപ്പോഴും ഇത് ആഗ്രഹിക്കുന്നത് നല്ലതല്ല. തീർച്ചയായിട്ടും നമ്മൾ ബലഹീനരാണ്. അപ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും എന്നെക്കുറിച്ച് നല്ല വാക്ക് പറയുന്നതും എന്നെക്കുറിച്ച് പ്രശംസിക്കുന്നതൊക്കെ നമുക്കിഷ്ടമുള്ള കാര്യമാണ്. എപ്പോഴും അത് ചെയ്യുന്നത് നല്ലതല്ലെന്നാണ് ഈശോ പറഞ്ഞു വയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഈ തപസ് കാലത്ത് നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ദൈവം മാത്രം അറിഞ്ഞിരിക്കണം. വേറെ ആരെയും അറിയിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഉപവസിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ദാനധർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാനും എൻ്റെ ദൈവം മാത്രം അറിഞ്ഞിരിക്കണം. ദാനധർമ്മത്തിൻ്റെ പ്രത്യേകത ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ കൃത്യമായി പറഞ്ഞു വയ്ക്കുന്നു. വലതു കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. ഇതിലും മനോഹരമായൊരു ഉദാഹരണം ഇനി പറയാൻ പറ്റില്ല. ശരീരത്തിലുള്ള അവയവങ്ങളാണ് വലത് കൈയും ഇടത് കൈയും. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ എന്ന് പറയുമ്പോൾ അത്രയും രഹസ്യമായിട്ട് ചെയ്യണമെന്നാണ് ഈശോ പറഞ്ഞു വയ്ക്കുന്നത്. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ അംഗീകാരത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് ഞാനും ദൈവവുമായിട്ടുള്ള ബന്ധം ബലപ്പെടുത്തുവാൻ വേണ്ടിയുള്ളതാണ്. ഓൾറെഡി ഞാനും ദൈവമായിട്ട് നല്ലൊരു ബന്ധത്തിലാണ്. അതൊന്ന് ബലപ്പെടുത്തുവാനുള്ള ഒരു ഇതായിട്ട് നമ്മളതിനെ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ ഒരു തപസ് കാലത്ത് കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കൊക്കെ ചെലവഴിക്കുവാനായിട്ട് നമ്മളൊന്ന് പരിശ്രമിക്കണം. ഉപവാസം.
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തോന്നും. നമ്മൾ ഇതുവരെ ആഹാരം വളരെ രുചികരമായി കഴിക്കുന്നു, ഇന്നു മുതൽ ചില ആഹാരങ്ങൾ മാറ്റി വയ്ക്കണമെന്നൊക്കെ പറയുമ്പോൾ വിഷമമുണ്ടാകും. യഥാർത്ഥത്തിൽ ആ ഒരു അർത്ഥത്തിലല്ല നമ്മളത് മനസ്സിലാക്കേണ്ടത്. ജീവിതത്തിൽ ചില പരിത്യാഗങ്ങൾ നമ്മൾ പഠിക്കണം. ആത്മധൈര്യം ഉണ്ടാകണം. എടുക്കുന്ന തീരുമാനം അത് ഉറച്ച തീരുമാനമായിട്ട് എടുത്തുകൊണ്ട് പാലിക്കുവാനുള്ള ഒരു ആത്മധൈര്യം. ഇന്നത്തെ സമൂഹത്തിലെ ഒരു ആത്മധൈര്യം ചോർന്നു പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും ആൾക്കാർ ഡിപ്രഷനിലോട്ടും മറ്റ് അപകടങ്ങളിലോട്ടൊക്കെ പോകുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. നാം സ്വയം എടുക്കുന്ന ചില തീരുമാനങ്ങൾ പാലിക്കുവാൻ സഹായിക്കുന്നതായിട്ട് മാറണം. അതിലൂടെ ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലൈമാക്സ് എന്താണെന്ന് ചോദിച്ചാൽ അവസാനത്തെ ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കുവാൻ വേണ്ടി അല്ല നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇതിലൊരു രഹസ്യ സ്വഭാവം ഉണ്ടെന്ന് ഈശോ പറഞ്ഞു വയ്ക്കുന്നു. അതിൻ്റെ ഉത്തരമാണ് നമ്മൾ അവസാനം കാണാൻ പോകുന്നത്. ഇതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞ വചനഭാഗം ഇതാണ്: രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. തീർച്ചയായിട്ടും ഇതൊരു രഹസ്യ സ്വഭാവമാണെങ്കിൽ ഞാനും ദൈവവുമായിട്ടാണ് അറിയുന്നത്, ഞാൻ ദൈവവുമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യുവാണെങ്കിൽ ദൈവത്തിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടിയാണ്, വേറെ ആരെയും മഹത്വപ്പെടുത്തുവാനല്ല, വേറെ ആരെയും കാണിക്കുവാൻ വേണ്ടിയല്ല. ഞാൻ ഉപവസിക്കുന്നുണ്ടെങ്കിൽ അത് പുറമേ ഞാൻ കാണിക്കുന്നില്ല ഞാൻ ഉപവസിക്കുകയാണെന്ന്. എൻ്റെ ദൈവത്തിനെ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോഴാണ് ദൈവം പറയുന്നത്, രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം തരും. സ്നേഹമുള്ളവരെ, നമുക്ക് ദൈവത്തെ അറിയിക്കാം. നിനക്ക് പ്രശംസ ലഭിക്കണമെന്നുണ്ടെങ്കിലോ മറ്റുള്ളവരെ അറിയണമെന്നുണ്ടെങ്കിലോ അത് ദൈവം അറിയിച്ചോളും. ധൈര്യമായിട്ടിരിക്കുക. ദൈവത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിലെന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, സത്യസന്ധതയോടെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ദൈവം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്കത് ലഭിക്കും. അതാണ് ഈ വചനത്തിൻ്റെ അർത്ഥം. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് അതിൻ്റെ പ്രതിഫലം തരും. സ്നേഹമുള്ളവരെ, ഇന്നു മുതൽ കുഞ്ഞു കുഞ്ഞു തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവാം. അതൊക്കെ പാലിക്കുവാൻ വേണ്ടി ദൈവത്തോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മൾ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങിപ്പോവുക എന്ന് പറയുമ്പോൾ അതിൽ കുറേ അർത്ഥങ്ങളുണ്ട്. നമ്മളെല്ലാവരും മണ്ണിലേക്ക് മടങ്ങേണ്ടവരാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ ഒന്ന് മനസ്സിലാക്കുക. പലതും നമ്മൾ മുറുകെ പിടിക്കുന്നുണ്ട്. അത് നമ്മുടെ തന്നെ ആണോ എന്നുള്ള ചിന്ത വളരെ പ്രധാനപ്പെട്ടതാണ്. കുറേയധികം ചിന്തകൾ അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് ഈ ഒരു തപസ്സുകാലത്തിൻ്റെ ആരംഭം നമ്മൾ കുറിക്കുമ്പോൾ വളരെ സത്യസന്ധതയോടുകൂടി, ആഗ്രഹത്തോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ നമുക്ക് സ്വീകരിക്കാം. ഒപ്പം കർത്താവ് അനുഭവിച്ച വേദനകളിൽ നമുക്കും ഒന്ന് പങ്കുചേരാം. അവൻ ചിന്തിയ രക്തം നമുക്ക് വേണ്ടിയാണ് എന്ന് നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താം. വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ തപസ്സുകാലം ആചരിക്കുവാനായിട്ട് ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.